ഇന്ന് നമുക്ക് അവിച്ച മുട്ടയും വെള്ളം ഒഴിക്കാത്ത ഉള്ളിക്കറിയും വെച്ച് നല്ല കിടിലൊരു പപ്സ് ഉണ്ടാക്കിയാലോ? ഒന്നൊന്നര വർഷമായിട്ടുള്ള വീണയുടെ ആഗ്രഹമാണ് ഒരു എയർ ഫ്രയർ. മിക്ക ഇടയിലും പോയി പപ്സ് ഉണ്ടാക്കുന്ന ഷീറ്റ് ചോദിച്ചപ്പോഴത്തേക്ക് സമൂസയുടെ ഷീറ്റ് തരാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏറ്റവും അവസാനം ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ പപ്സ് ഉണ്ടാക്കുന്നതിന്റെ ആദ്യഘട്ടം വെള്ളം ഒഴിക്കാത്ത ഉള്ളിക്കറി ആ ഷീറ്റിലോട്ട് നിരത്തണം. അത് കഴിഞ്ഞ് അവിച്ച് വെച്ചേക്കണ മുറിച്ച മുട്ട അതിലോട്ട് കമത്തി വെക്കണം. അത് കഴിഞ്ഞ് ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ പോലെ ആ ഷീറ്റിന്റെ നാലറ്റം കൂടെ കൂട്ടിമുട്ടിക്കണം. അങ്ങനെ കൂട്ടിമുട്ടിച്ച നാലെണ്ണം കൂടെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളെ എയർ ഫ്രയറിന്റെ സംഭവം ഊരിയെടുത്ത് ബട്ടർ പേപ്പർ അതിനകത്തോട്ടൊക്കെ വെക്കണം. എന്നിട്ട് നേരത്തെ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിരുന്ന അവന്മാരെ ഇതിനകത്തോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഇങ്ങനെ അടിച്ചെടുത്ത് ലവന്മാരെ പുറത്തോട്ട് അങ്ങ് തേച്ച് കൊടുക്കണം. ഈ എയർ ഫ്രയറിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ ലോക്ക് വീഴാനായിട്ട് ഒത്തിരി പാടുപെട്ടു. അത് കഴിഞ്ഞ് ടൈം സെറ്റ് ചെയ്യുന്നതായിരുന്നു അടുത്ത പണി. മറ്റേ ഉസാർ മാനുവലിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് അല്ലാതെ കണ്ടുപിടിക്കുന്നതാണ് ഒരു ഇത്. അങ്ങനെ ചൂട് 160-ഉം ടൈം 20 മിനിറ്റും വെച്ച് 20 മിനിറ്റ് കഴിയേണ്ട താമസം കിടന്ന് അലറാൻ തുടങ്ങി. ഇത് തുറന്നു നോക്കുമ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നെങ്കിലും തുറന്നു നോക്കിയപ്പോൾ എന്റെ സാറേ നല്ല മൊരിഞ്ഞ പപ്സ്. ഇത് കണ്ടപ്പോഴത്തേക്ക് വീണ്ടും പപ്സ് തിന്നാൻ ഒരു കൊതി. ഇപ്പം മാത്രമല്ല, അപ്പോഴും കൊതി കാരണം ചൂട് മാറാൻ പോലും നിന്നില്ല. അണ്ണാക്കും കുറവള്ളിയൊക്കെ വെന്ത് വെണ്ണീറായി. എന്നാ പഠിക്കോ, വീണ്ടും എടുത്ത് കടിച്ച് പറിക്കുകയാണ്. ഇത്രയും ചൂടായിട്ട് ഇങ്ങനെ കഴിക്കണമെങ്കിൽ അതിന്റെ ടേസ്റ്റ് നിങ്ങൾ ഊഹിച്ചാൽ മതി. നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കമന്റായും മെസ്സേജായും പറയുന്ന ഒരു കാര്യമാണ്, ചേട്ടൻ ഒന്ന് സ്പീഡ് കുറച്ച് സംസാരിക്കും. അത്യാവശ്യം സ്പീഡ് കുറച്ചാണ് സംസാരിച്ചതെന്നാണ് എന്റെ ഒരു ധാരണ. അപ്പൊ എങ്ങനെ വേണമെന്ന് നിങ്ങൾ കമന്റിൽ പറ. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.